ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കഴിഞ്ഞ അധ്യായത്തിൽ സരസ്വതീ നദിയുടെ തീരത്തുള്ള ആശ്രമത്തിൽ വ്യസനിച്ചിരിക്കുന്ന വ്യാസമുനിയുടെ മുമ്പാകെ നാരദമുനി വന്നതറിഞ്ഞ് ദേവന്മാർ കൂടെ പൂജിക്കുന്ന നാരദമുനിയെ അർഘ്യപാദ്യാദികൾ കൊണ്ട് സൽക്കരിച്ച ശേഷം നാരദരെ ആസനത്തിലിരുത്തി സമീപത്ത് വ്യാസമഹർഷിയും ഇരുന്നു. മഹാകീർത്തിമാനും വീണാപാണിയുമായ ശ്രീ നാരദമുനി വ്യാസമുനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഹേ ഭാഗ്യശാലിയായ വ്യാസമുനെ, അങ്ങയുടെ ദേഹാഭിമാനിയും ചിത്താഭിമാനിയുമായ ആത്മാവ്, ജീവാത്മാവ് ദേഹത്തോടും മനസ്സോടും കൂടെ വേണ്ടതുപോലെ സന്തോഷിച്ചിരിക്കുന്നുവോ? അങ്ങയുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖമോ എന്നാണ് ചോദ്യത്തിലടങ്ങിയ സാരം. അറിയേണ്ടതായ സകലവും അങ്ങ് നന്നായി അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ലക്ഷണമായിട്ട് ധർമാദി സകല പുരുഷാർത്ഥങ്ങളുടെ തത്വങ്ങൾ കൊണ്ട് നിറഞ്ഞതും ഏറ്റവും മഹത്തും ആശ്ചര്യകരവുമായ ഭാരതത്തെ അങ്ങ് നിർമ്മിച്ചില്ലയോ? ഏതുകാലത്തും നശിക്കാതെ നിത്യമായിരിക്കുന്ന പരബ്രഹ്മം യാതൊന്നാണോ അതും അങ്ങയാൽ വിചാരിക്കപ്പെടുകയും പ്രാപിക്കപ്പെടുകയും ചെയ്തു. ഹേ പ്രഭോ, ഇത്രയെല്ലാം സാധിച്ചിട്ടും ചെയ്യേണ്ടതിനെ ചെയ്തു തീർക്കാത്തവനെന്ന മട്ടിൽ ആത്മാവിനെക്കുറിച്ച് ക്ലേശിക്കുന്നുവല്ലോ, ഇതിനെന്താണ് കാരണം? വ്യാസമുനി പറഞ്ഞു: ഹേ നാരദമുനെ, അങ്ങ് പറഞ്ഞതെല്ലാം എനിക്കുണ്ട്. എങ്കിലും മനസ്സിനെയും ശരീരത്തെയും അഭിമാനിച്ചിരിക്കുന്ന എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നില്ല. ഹേ മുനെ, ബ്രഹ്മാവിൻ്റെ പുത്രനും അതിഗംഭീരമായ അറിവുള്ളവനുമായ അങ്ങയോട് എൻ്റെ അസന്തോഷത്തിന് അസ്പഷ്ടമായിരിക്കുന്ന കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചുകൊള്ളുന്നു. സത്വാദി ഗുണങ്ങൾ കൊണ്ട് സങ്കല്പമാത്രത്താൽ ലോകത്തെ സൃഷ്ടിച്ചു സംഹരിക്കുന്നവനും കാര്യകാരണങ്ങളെ അതാതിൻ്റെ നിലയ്ക്ക് നിർത്തുന്ന നിയന്താവും ഒന്നോടും ചേർച്ചയില്ലാത്തവനും പുരാണ പുരുഷനുമായ ഭഗവാൻ ശ്രീനാരായണനെ ഉപാസിച്ചിരിക്കുന്ന അങ്ങ് സകല രഹസ്യത്തെയും അറിയുന്നു. മൂന്ന് ലോകത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെപ്പോലെയും വായുവെപ്പോലെയും യോഗബലത്താൽ സർവ്വപ്രാണികളുടെയും ഉള്ളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങ് യോഗം കൊണ്ട് പരബ്രഹ്മത്തിലും അധ്യയനാദി വ്രതങ്ങൾ കൊണ്ട് വേദത്തിലും ഒരുപോലെ ശ്രദ്ധയോടിരിക്കുന്ന എനിക്കുള്ള ന്യൂനതയുടെ കാരണമെന്താണെന്ന് ആലോചിച്ചു പറയണമേ. നാരദൻ പറഞ്ഞു: ഭഗവാന്റെ അതിനിർമ്മലമായ പ്രവൃത്തി നിമിത്തമുള്ള യശസ്സിനെ പ്രധാനമായി വർണ്ണിക്കാത്തതുകൊണ്ട് അങ്ങയാൽ ആ ഭാഗം പറയപ്പെടാത്തതുപോലെ കരുതണം. ഭഗവാന്റെ കീർത്തിയോട് കൂടാത്തതായ ധർമാദി പുരുഷാർത്ഥ പ്രതിപാദനം കൊണ്ട് ഭഗവാൻ സന്തോഷിക്കുകയില്ല. അതുകൊണ്ട് അങ്ങയുടെ അറിവ് അപൂർണമെന്ന് ഞാൻ കരുതുന്നു. ധർമ്മം, അർത്ഥം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഏതുവിധം പൂർണ്ണമായി വർണ്ണിച്ചിട്ടുണ്ടോ അതുപോലെ ശ്രീ വാസുദേവന്റെ മഹിമയെ പ്രാധാന്യേന വർണ്ണിച്ചിട്ടില്ല.
ശ്രീ വാസുദേവജ്ഞാനരഹിതമായ അന്യവിഷയജ്ഞാനം പോലെ തന്നെ വാസുദേവനെ ഒഴിച്ചുള്ള അന്യവിഷയങ്ങളെപ്പറ്റി പറയുന്ന വാക്ചാതുര്യവും ന്യൂനം തന്നെ. വിചിത്രപദങ്ങളോടു കൂടിയതായിരുന്നാലും ഏതൊരു വാക്ക് ഭക്തന്മാരുടെ സകല സങ്കടങ്ങളെയും സംഹരിച്ച് അവരെ എപ്പോഴും സംരക്ഷിക്കുന്ന ശ്രീഹരിയുടെ ലോകശുദ്ധികരമായ യശസ്സിനെപ്പറ്റി പറയാത്തതായിരിക്കുന്നുവോ, അത് തുച്ഛവിഷയങ്ങളിൽ ഇച്ഛയുള്ള രജോഗുണപ്രധാനികൾക്ക് രസിപ്പാനുള്ളതാകയാൽ കാക്കകൾക്ക് കുളിപ്പാനുള്ള പൊട്ടക്കുളങ്ങൾക്ക് സദൃശ്യങ്ങളാകുന്നു. സത്വഗുണപ്രധാനമായ മനസ്സോടുകൂടിയ പരമഹംസന്മാർ ആ വാക്കുകളിൽ രമിക്കുന്നില്ല. മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന ബ്രഹ്മത്തിൽ നിരന്തരം വസിക്കുന്ന അവർ മാനസസരസ്സിൽ ക്രീഡിച്ച് അതിലുള്ള കമനീയമായ പത്മഗണ്ഡത്തെ കൊത്തിത്തിന്ന് സഞ്ചരിക്കുന്ന ഹംസപക്ഷികൾ ചളികെട്ടി നിൽക്കുന്ന കാക്കകൾ കുളിക്കുന്ന മലിനജലത്തിൽ രമിക്കാത്തതുപോലെ ഭഗവൽ ഗുണകീർത്തനരഹിതമായ വാക്കിൽ ആനന്ദിക്കുന്നില്ല. പദങ്ങൾക്ക് വൈചിത്ര്യാദിഗുണങ്ങളില്ലെങ്കിലും ഭഗവാന്റെ യശസ്സിനെ പ്രധാനമായി പറയുന്നതാണെങ്കിൽ ആ വാക്ക് പരിശുദ്ധമാകുന്നുവെന്ന് കാണിക്കുന്നു. അബദ്ധമുള്ളതായിരുന്നാലും ഏതൊരു വാക്പ്രയോഗത്തിൽ ഭഗവാന്റെ ഭക്തവാത്സല്യാദിഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന നാമങ്ങൾ അടങ്ങിയിരിക്കുന്നുവോ ആ വാക്പ്രയോഗം ജനസമൂഹത്തിന്റെ സകല പാപങ്ങളെയും നശിപ്പിക്കുവാൻ തക്ക പരിശുദ്ധിയുള്ളതാകുന്നു. എന്തുകൊണ്ടെന്നാൽ സാധുജനങ്ങൾ ആ നാമങ്ങളെ പറയുവാൻ ആളുണ്ടെങ്കിൽ കേട്ടിരിക്കും, കേൾപ്പാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും, ആരുമില്ലെങ്കിൽ സ്വയമേവ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കും. ഭക്തിയില്ലാത്തതായ ഏതൊരു കർമ്മവും നിഷ്പ്രയോജനം തന്നെ. ബ്രഹ്മാകാരവൃത്തിയെ പ്രാപിച്ചതും അഖില സംസാരക്ലേശങ്ങൾക്കും ആദികാരണമായിരിക്കുന്ന അജ്ഞാനത്തെ നീക്കം ചെയ്യുന്നതുമായ ജ്ഞാനം കൂടെ ശ്രീഹരിഭക്തിയോട് ചേരാത്തതായിരുന്നാൽ ശരിയായ അപരോക്ഷാനുഭവത്തെ നൽകുന്നതിന് സമർത്ഥമായി ഭവിക്കുന്നില്ല. അങ്ങനെയിരിക്കെ സാധനകാലത്തിലും ഫലകാലത്തിലും കാമ്യരൂപമായിരിക്കുകയാൽ ദുഃഖത്തിന് കാരണമായിരിക്കുന്നതും അഥവാ കാമ്യവർജിതമായിരിക്കുന്നതായാൽ കൂടെയും ആ കർമ്മം ഈശ്വരങ്കൽ സമർപ്പിക്കപ്പെടാത്തതാണെങ്കിൽ എങ്ങനെ ശോഭനകർമ്മമായി ഭവിക്കും? അതുകൊണ്ട് ഹേ മഹാഭാഗ, യഥാർത്ഥ ദൃഷ്ടിയോടും നിർമ്മലമായ കീർത്തിയോടും സത്യത്തിൽ താൽപ്പര്യത്തോടും കൂടി വ്രതനിഷ്ഠനായിരിക്കുന്ന അങ്ങ് അനേകവിധം ലീലകൾ കൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരാദി കർമ്മങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈശ്വരന്റെ ഓരോവിധ ചേഷ്ടകളെയും സമാധിയിൽ കണ്ടറിഞ്ഞ് സകല ജീവികളുടെയും ബന്ധനമുക്തിക്ക് വേണ്ടി വർണ്ണിക്കണം. ഈശ്വരന്റെ ബഹുവിധ ലീലകളാണ് സർഗസ്ഥിതി സംഹാരങ്ങൾ എന്ന ഏകദൃഷ്ടിയെ ഉറപ്പിക്കാതെ നാനാത്വബുദ്ധിയോടുകൂടെ അന്യഥാ എന്തെങ്കിലും പറയുവാൻ ആഗ്രഹിക്കുന്നവന് ബഹുരൂപങ്ങളായി തോന്നുന്ന നാമരൂപങ്ങളിൽ ഭ്രമിക്കുന്നതും അതുകൊണ്ടുതന്നെ ഒന്നിൽ നിന്നും സുഖം സിദ്ധിക്കാതെ അലഞ്ഞുകൊണ്ട് ദുഃഖിക്കുന്നതുമായ പുരുഷചിത്തം കാറ്റിൻ്റെ ശക്തിയാൽ ചലിപ്പിക്കപ്പെടുന്ന കപ്പലെന്ന പോലെ ഒരു കാലത്തും ഒന്നിലും സ്ഥാനത്തെ ലഭിക്കുന്നില്ല. ഓരോ സമയം ഓരോന്നു തോന്നും, അതിനൊട്ടു സ്ഥിരതയും ഉണ്ടാകുകയില്ല. അതിനാൽ വിശ്രാന്തി ലഭിക്കയില്ല. നിന്ദ്യമായിരിക്കുന്ന കാമ്യകർമാദികളിൽ സ്വഭാവത്താൽ തന്നെ രതിയോട് കൂടിയിരിക്കുന്നവരോട് അതുതന്നെയാണ് ധർമ്മം എന്നനുശാസിച്ചതായ അങ്ങയുടെ ആ പ്രവൃത്തി മഹത്തായ അന്യായമായി കലാശിച്ചു. എന്തുകൊണ്ടെന്നാൽ ഇതല്ല കർത്തവ്യം. മുക്തിപ്രദനായ ശ്രീഹരിയെ സർവാത്മനാ ആശ്രയിച്ച ജനം സിദ്ധിയെ പ്രാപിക്കാതെ മരിപ്പാനും പിന്നെ ഏതെങ്കിലും ഒരു യോനിയിൽ ജനിക്കാനും സംഗതി വന്നാൽ കൂടി കേവല കർമ്മനിഷ്ഠനെപ്പോലെ ഒരുവിധത്തിലും സംസാരക്ലേശം അനുഭവിക്കേണ്ടതായി വരികയില്ല. എന്തുകൊണ്ടെന്നാൽ പൂർവജന്മത്തിൽ ഹരിപാദത്തെ സേവിച്ചതുകൊണ്ടുള്ള ആനന്ദം അവനെ ഉപേക്ഷിക്കാത്തതിനാൽ ആ സംസ്കാരത്തിൻ്റെ ഫലമായിട്ട് ഈ ജന്മത്തിലും അവൻ മുകുന്ദപാദത്തെ സ്മരിക്കുകയും ഭജിക്കുകയും ചെയ്യും. ഭഗവാന്റെ ലീലകളെ പ്രധാനമായി വർണ്ണിക്കുവാൻ ഉപദേശിച്ച ശേഷം ഭഗവാൻ ആരാണ്, ലീലകൾ എന്താണ് എന്ന് സൂചിപ്പിക്കുന്നു. ഈ ലോകം ഭഗവാൻ തന്നെ, എന്നാൽ ഭഗവാൻ ഈ ലോകത്തിൽ നിന്ന് വേറിട്ടവനുമാകുന്നു. പ്രപഞ്ചം ഈശ്വരനിൽ നിന്ന് വേറിട്ടതല്ല, ഈശ്വരനാകട്ടെ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ടവനാകുന്നു. ഭഗവാൻ ഉള്ളതുകൊണ്ട് ലോകം ഉണ്ടായി നിലനിന്നു ലയിക്കുന്നു. ലോകത്തെ ഉണ്ടാക്കി നിലനിർത്തി തന്നിൽ തന്നെ ലയിപ്പിക്കുന്നത് തന്നെ ഭഗവാന്റെ ലീലകൾ. ഭഗവാനാകുന്ന അധിഷ്ഠാനത്തെ അപേക്ഷിച്ച് ലോകം സത്യമെന്ന പോലെ പ്രകാശിക്കുന്നു. ഹേ മഹാനുഭാവ, അങ്ങയുടെ അറിവിന് ഒരിടത്തും തടസ്സമില്ല. അങ്ങ് സ്വതേ ആത്മസ്വരൂപനും ജന്മാദി വികാരങ്ങളില്ലാത്തവനുമാകുന്നു. എങ്കിലും ലോകത്തിൻ്റെ ക്ഷേമത്തിനു വേണ്ടി സ്വേച്ഛയാ അവതരിച്ചിരിക്കുന്ന പരമപുരുഷനായ പരമാത്മാവിൻ്റെ അംശമാണെന്നറിഞ്ഞാലും അതുകൊണ്ട് മഹാനുഭാവനായ ഹരിയുടെ പരാക്രമത്തെ പ്രാധാന്യേന നിരൂപണം ചെയ്താലും. ഇതൊന്നുകൊണ്ടുതന്നെ അങ്ങയുടെ തപസ്സ് മുതലായ സകലവും സഫലമായി ഭവിക്കും. പുരുഷൻ ചെയ്തതായ തപസ്സ്, ഗുരുമുഖത്തിൽ നിന്നുള്ള വേദാന്തശ്രവണം, വേദാധ്യയനം, ജ്ഞാനം, ദാനം എന്നിവയുടെ ശാശ്വതമായ ഫലം, കീർത്തനമാത്രത്താൽ അജ്ഞാനത്തെ സമൂലം നശിപ്പിക്കുന്ന കീർത്തിയോടുകൂടിയ ഭഗവാന്റെ ഭക്തവാത്സല്യാദി ഗുണങ്ങളെ വർണ്ണിക്കുന്നത് തന്നെയെന്ന് കവികൾ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. സത്സംഗം നിമിത്തം സിദ്ധിക്കുന്ന ഹരികഥാശ്രവണാദികൾ കൊണ്ടുള്ള ഫലത്തെ നാരദമുനി തൻ്റെ അനുഭവത്തിൽ നിന്നും വിസ്തരിക്കുന്നു. ഹേ മുനെ, കഴിഞ്ഞ കൽപ്പത്തിൽ എൻ്റെ പൂർവജന്മത്തിൽ ഞാൻ വേദവാദികളായ ബ്രാഹ്മണരുടെ ഒരു ദാസിയിൽ നിന്നു ജനിച്ചു. എൻ്റെ ബാല്യത്തിൽ തന്നെ ആ ബ്രാഹ്മണർ എന്നെ വർഷക്കാലമായ നാലു മാസത്തിൽ ഒരു ദിക്കിൽ തന്നെ ഒരുമിച്ച് വസിപ്പാൻ ആഗ്രഹിച്ചു വന്ന യോഗികളെ ശുശ്രൂഷിപ്പാനായി നിശ്ചയിച്ചു.
എല്ലാവരെയും ഒരുപോലെ വിചാരിക്കുന്നവരാണ് ആ മുനികളെങ്കിലും ബാല്യകാലത്തിൽ സ്വതേയുണ്ടാകുന്ന യാതൊരു ചാബല്യവുമില്ലാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവനും കളിക്കോപ്പുകളൊന്നും തൊടാത്തവനും അവരുടെ ആവശ്യങ്ങളെ എപ്പോഴും അന്വേഷിച്ച് അനുകൂലിക്കുന്നവനും വേണ്ട കാര്യം മാത്രം സംസാരിക്കുന്നവനും അവരെ ശുശ്രൂഷിക്കുന്നവനും ബാലനുമായ എന്നിൽ അവർക്ക് ദയതോന്നി. എന്നിൽ കരുണയോടുകൂടിയ അവരുടെ ഭോജനം കഴിഞ്ഞാൽ പാത്രത്തിൽ ബാക്കിയുള്ള പദാർത്ഥങ്ങളെ ഭക്ഷിച്ചുകൊള്ളുവാൻ അവർ അനുജ്ഞ നൽകി. അതുപ്രകാരം ഒരു നേരം ഭക്ഷണം പതിവായി കഴിച്ചു വന്നു. മഹാന്മാരായ അവരുടെ ഉച്ഛിഷ്ടങ്ങളുടെ വൈഭവത്താൽ ഇപ്രകാരം കഴിഞ്ഞുവരുന്ന എൻ്റെ ചിത്തം പരിശുദ്ധമായി തുടങ്ങി. അതുനിമിത്തം അവർ നടത്തിവരുന്നതായ പരമേശ്വര ഭജനത്തിൽ തന്നെ എൻ്റെ മനസ്സിനും രുചി ജനിച്ചു. അവിടെ വസിക്കുന്ന അവർ എല്ലാ ദിവസവും ശ്രീകൃഷ്ണ കഥകളെ കീർത്തനം ചെയ്യുമ്പോൾ അവരുടെ പ്രസാദം എന്നിലുണ്ടായതുകൊണ്ട് എനിക്കും കേൾപ്പാനിടവന്നു. മനസ്സിനെ ഹരിക്കുന്ന ആ കഥകളെ പദംതോറും മനസ്സിരുത്തി കേട്ടുകൊണ്ടിരുന്ന എനിക്ക് ഭഗവാനിൽ രുചി ജനിച്ചു. ഹേ മഹാമുനെ, പ്രിയമായ യശസ്സോടുകൂടിയ ഭഗവാനിൽ രുചിയോടുകൂടിയ എൻ്റെ ബുദ്ധി ആ സമയം ഇളക്കമില്ലാത്തതായി ഭവിച്ചു. ആ സ്ഥിരബുദ്ധി നിമിത്തം ഞാൻ സ്ഥൂല സൂക്ഷ്മരൂപമായ ഈ ശരീരം പ്രപഞ്ചാതീതനും ബ്രഹ്മസ്വരൂപനുമായ എന്നിൽ മായയാൽ കൽപ്പിക്കപ്പെട്ടതാണെന്നുള്ള തത്വത്തെ പ്രത്യക്ഷമായി അറിയുകയും ചെയ്തു. ഈ അവസ്ഥയിൽ എത്തിയതിനു ശേഷമുണ്ടായ ജ്ഞാനാഭിവൃദ്ധിയെപ്പറ്റി നാരദർ പറയുന്നു. ഇപ്രകാരം മഹാത്മാക്കളായ മുനികൾ മൂന്ന് സന്ധ്യകളിലും സങ്കീർത്തനം ചെയ്യുന്ന ശ്രീഹരിയുടെ നിർമ്മലമായിരിക്കുന്ന യശസ്സിനെ വർഷഋതു, ശരദ് ഋതു എന്ന രണ്ട് ഋതുക്കളിലും എല്ലാ ദിവസവും ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന എന്നിൽ മനസ്സിലെ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും മുഴുവനും നശിപ്പിക്കുന്നതായ ശുദ്ധഭക്തി ജനിച്ചു. ഇപ്രകാരം ഭഗവാനിൽ അനുരക്തനും വിനയമുള്ളവനും ഭഗവത് കഥാശ്രവണ മാഹാത്മ്യത്താൽ പാപം നശിച്ചവനും ശ്രദ്ധയുള്ളവനും ഇന്ദ്രിയ ചാബല്യങ്ങളില്ലാത്തവനും ആ മഹാത്മാക്കളെ ശുശ്രൂഷിപ്പാനായി ഒരുങ്ങിയിരിക്കുന്നവനും ബാലനുമായ ആ എൻ്റെ പേരിൽ കാരുണ്യമുള്ളവരും ദുഃഖിതന്മാരിൽ സ്വതേ വാത്സല്യമുള്ളവരുമായ ആ മഹാത്മാക്കൾ ചാതുർമാസ്യം കഴിഞ്ഞു പോവാൻ പുറപ്പെട്ടപ്പോൾ ശ്രീ ഭഗവാനാൽ പറയപ്പെട്ടതും അത്യന്തം ഗുഹ്യവുമായ ഭാഗവതധർമ്മത്തെ എനിക്കുപദേശിച്ചു. ഏനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം ഏന ഗച്ഛന്തി തത്പദം. ആ മഹാത്മാക്കൾ എനിക്കുപദേശിച്ചതായ ആ ജ്ഞാനത്താൽ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന ഭഗവാൻ ശ്രീ വാസുദേവൻ്റെ മായാവൈഭവത്തെ ഞാൻ അറിഞ്ഞു.
ഏതസ്സംസൂചിതം ബ്രഹ്മം സ്താപത്രയവിചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, സർവഭൂതങ്ങളുടെയും ഹൃദയത്തിലിരുന്ന് അവരെ വ്യാപാരങ്ങളിൽ പ്രവർത്തിപ്പിക്കുന്ന നിയന്താവും സർവൈശ്വര്യ പരിപൂർണനും എങ്ങും നിറഞ്ഞിരിക്കുന്നവനുമായ സർവേശ്വരനിൽ സകല കർമ്മങ്ങളെയും സമർപ്പിക്കുന്നത് തന്നെ ആധ്യാത്മികാദി മൂന്നുവിധ താപങ്ങളുടെയും ബാധയെ തടുക്കുന്നതായ സിദ്ധൌഷധം എന്നുള്ള രഹസ്യത്തെയും അവർ എന്നോടുപദേശിച്ചു. ഹേ സുവ്രത, നെയ്യ് മുതലായ ദ്രവ്യങ്ങളുടെ ഉപയോഗം നിമിത്തം ചിലപ്പോൾ ജനങ്ങൾക്ക് ചില രോഗങ്ങൾ വരാറുണ്ട്. അതേ പദാർത്ഥത്തെ ആ നിലയിൽ തന്നെ വീണ്ടും സേവിച്ചാൽ രോഗം അധികരിക്കുന്നതല്ലാതെ ശമിച്ചു സുഖപ്പെടുകയില്ല. എന്നാൽ അതേ നെയ്യോടുകൂടെ വേറെ ചില ഔഷധങ്ങൾ അരച്ചു ചേർത്ത് കാച്ചി അരിച്ചു നിയമേന കുറേ ദിവസം സേവിക്കുന്നതായാൽ ആ ഔഷധം രോഗത്തെ ശമിപ്പിച്ച് സുഖം വരുത്തുന്നുണ്ടല്ലോ. അതുപോലെ എല്ലാ പ്രവൃത്തികളും പുണ്യപാപരൂപങ്ങളായിരിക്കയാൽ സുഖദുഃഖരൂപങ്ങളായ ഫലങ്ങളെ ജനിപ്പിക്കുന്നതിനാൽ മനുഷ്യർക്ക് സംസാര കാരണങ്ങളാണെങ്കിലും ആ കർമ്മങ്ങളെ തന്നെ പരമേശ്വരനിൽ സമർപ്പിച്ചാൽ അവയ്ക്ക് സുഖദുഃഖരൂപഫലങ്ങളെ ജനിപ്പിക്കുവാനുള്ള ശക്തി ഇല്ലാതായി പോകുന്നതിനാൽ ആ കർമ്മങ്ങൾ അവയെ തന്നെ നശിപ്പിക്കുന്നതിന് സമർത്ഥങ്ങളായി ഭവിക്കുന്നു. ഇവിടെ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ഏതൊരു കർമ്മം ചെയ്യപ്പെടുന്നുവോ ഭക്തിയോഗത്തോടു കൂടിയതായ അതിനധീനമായതാണ് അറിവ്. ഭഗവാനിൽ സമർപ്പിക്കുന്നതായ കർമ്മം ഭക്തിയോ യോഗത്തെ ജനിപ്പിക്കുന്നുവെന്നതിനെ സദാചാരം കൊണ്ട് ഉറപ്പിക്കുന്നു. എപ്പോൾ ഭഗവാൻ ഉപദേശിച്ചതിനെ അനുസരിച്ച് കർമ്മങ്ങളെ ചെയ്യുന്നുവോ അപ്പോൾ ആ കർമ്മകർത്താക്കന്മാർ ശ്രീകൃഷ്ണന്റെ ഭക്തവാത്സല്യാദി കല്യാണ ഗുണങ്ങളെ കീർത്തിക്കുകയും കൃഷ്ണനെ സ്മരിക്കുകയും ചെയ്യും. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായാനിരുദ്ധായ നമഃ സങ്കർഷണായ ച. സർവൈശ്വര്യ പരിപൂർണനും സർവത്ര വിളങ്ങുന്നവനുമായ അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ എന്ന നാല് രൂപത്തോടുകൂടെ പ്രകാശിക്കുന്ന അങ്ങയെ മനസാ സ്മരിക്കുന്നു. ഇങ്ങനെ മൂർത്തിനാമധേയങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് മന്ത്രമാകുന്ന സ്വരൂപത്തെ ഒഴിച്ച് അന്യമായ സ്വരൂപം ഇല്ലാത്ത യത്നപുരുഷനായ ഭഗവാനെ പൂജിക്കുന്ന പുരുഷൻ യഥാർത്ഥ തത്വത്തെ അനുഭവിച്ചറിഞ്ഞവനായി ഭവിക്കും. ഇമം സുനിഗമം ബ്രഹ്മൻ അവേദ്യമതനുഷ്ഠിതം അധാന്മേ ജ്ഞാനമൈശ്വര്യം സോസ്മിൻ ഭാവം ച കേശവഃ. ഹേ ബ്രഹ്മൻ, ഭഗവാൻ ഉപദേശിച്ചതിനെ അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നതിനെ അറിഞ്ഞ സർവജ്ഞനായ കേശവൻ എനിക്ക് ഭക്തിയെയും തദ്വാരാ ജ്ഞാനത്തെയും നൽകി. ത്വമപ്യതപ്രസൃതവിശ്രുതം വിഭോ സമാപ്യതേയേന വിധാം ബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം യത്ക്ലേശനിർവാണമുശന്തി നാന്യഥാ.
അധിക ശാസ്ത്രങ്ങളെ പഠിച്ചറിഞ്ഞിരിക്കുന്ന ഹേ മഹാത്മൻ, അങ്ങ് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പരിശുദ്ധ കീർത്തിയെ എല്ലാവർക്കും അറിയത്തക്കവിധം കീർത്തനം ചെയ്താലും അതിനെ അറിഞ്ഞിട്ട് വിദ്വാൻമാരുടെ ജ്ഞാനേച്ഛ ശമിക്കും. ഇതിന്മീതെ അറിയേണ്ടതൊന്നുമില്ലെന്നറിഞ്ഞ് അവർ സംതൃപ്തിയെ പ്രാപിക്കും. ആധ്യാത്മികാദി ദുഃഖങ്ങൾ കൊണ്ട് മനസ്സിന് ഒരു നേരവും സ്വൈരമില്ലാതെ അലയുന്നവരുടെ ആ ക്ലേശം ശമിക്കുന്നതിനും അത് കാരണമായി ഭവിക്കും. ആ ഒരു മാർഗമല്ലാതെ ക്ലേശശാന്തിക്ക് അന്യോപായമില്ല. അഞ്ചാമത്തെ അധ്യായം സമാപിച്ചു. ആറാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.